പാളയം ഇസ്ലാമിക് സെന്ററിന്റെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസിന് നേരെയാണ് പെട്രോൾ ബോംബ് ആക്രമണം നടന്നത്. എസ് I O ജില്ലാ കമ്മിറ്റിയുടെയും ഇസ്ലാമിക് സെന്ററിന്റെയും ബോർഡുകൾ ഭാഗികമായി കത്തിനശിച്ചു. സംഭവം നടക്കുമ്പോൾ എസ് I O സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളടക്കം ഏഴുപേർ ഓഫീസിലുണ്ടായിരുന്നു. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എസ് എഫ് ഐ പ്രവർത്തകരാണ് സംഭവത്തിന് പിന്നിലെന്ന് എസ് I O ആരോപിച്ചു.
എസ് എഫ് ഐ തന്നെയാണ് വിശ്വസിക്കുന്നത്. എസ് എഫ് ഐ ഇതാണ്. S F I S I O ആണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് എസ് എതിർക്കുന്നത്. അത് ശബ്ദത്തില്ലാതാക്കാൻ, പേടിപ്പിച്ചില്ലാതാക്കാൻ നോക്കുക, അതാണ് എസ് എഫ് ഐയുടെ തന്ത്രം. അതാണ് അതിന്റെ ഭാഗമായി തന്നെയാണ് ഇതും നടത്തിയിട്ടുള്ളതാണ്.
കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിന് നടന്ന യൂണിവേഴ്സിറ്റി ക്യാമ്പസ് തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്കെതിരെ എസ് I O ഒരു സീറ്റിൽ മത്സരിച്ചിരുന്നു. നാലു വർഷത്തിനിടയിൽ ആദ്യമായാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. എസ് എഫ് ഐക്കെതിരെ എസ് I O നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾ നേടി. ഇതിന്റെ തുടർച്ചയായി എസ് I O പ്രവർത്തകർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. പെട്രോൾ ബോംബ് ആക്രമണത്തിനെതിരെ വിവിധ സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്ന് എസ് I O അറിയിച്ചു.